അപ്പോ നമ്മള് അയൽക്കൂട്ടം മീറ്റിങ്ങിന് പോവാണ് കേട്ടോ. നല്ല മഴയാണ്. അപ്പോ സാധാരണ നമ്മൾ റോഡിനാണ് പോവാ, വണ്ടി പോവാ. അപ്പൊ വണ്ടി ഇപ്പൊ മഴ അതിനെക്കൊണ്ട് അവിടെ റോഡൊക്കെ കുറച്ച് മോശം അങ്ങനെ കാണാം. അപ്പൊ ഞാൻ എന്താക്കി നടന്നു പോവാന്ന് പ്ലാൻ ചെയ്ത്. അല്ലോ, അപ്പൊ കാണിച്ചു തരാം. നമ്മള് തോട്ടിന്റെ അരിയിലൂടെയൊക്കെയാണ് പോണത്. ഇതാണ് ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ള നമ്മുടെ തോട്, ഈറ്റോട് തോട്. അന്ന് വെള്ളം ഫസ്റ്റ് ടൈം ഈ വർഷത്തെ വെള്ളം ഒഴുകി വരുന്നായിരുന്നു. പക്ഷെ ഇപ്പം കണ്ടില്ലേ, നിറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ വെള്ളമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ പോയി കൊടുക്കാം. ഇതൊക്കെ നമ്മളെ അയൽവാസിയാണ്. ഇത് നമ്മളെ പറമ്പാണ്. ചെമ്പരത്തി പൂവൊക്കെ അല്ല വെള്ളാണേ, ചെമ്പരത്തി പൂവൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലേ. വെള്ളത്തിലൊക്കെ ചവിട്ടിയിട്ട് വേണം പോവാൻ കേട്ടോ. ഇടയ്ക്കൊക്കെ നമുക്ക് മഴയത്തൊക്കെ പോണല്ലോ അല്ലേ. അയ്യോ ഷോ, ഇപ്പൊ അവിടൊക്കെ എന്താവുന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. കാരണം തോടിന്റെ അരികാണ്. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ പിന്നെ വഴുക്കലുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. വഴുക്കലുണ്ടെങ്കിൽ നമുക്ക് പൈസ അവിടെ എറിഞ്ഞിട്ട് നിങ്ങളന്നെ പോരാ എറിഞ്ഞെടുത്തിട്ട് ഉണ്ടോ. ഇതൊക്കെ നമ്മളെ അയലക്കത്തെ വീട്ടുകാരാണ്. ഓക്കെ, ഇങ്ങനെ പോയി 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 ഇനി ഞാൻ വീണ്ടും തോടിൻ്റെ അരിക്കന്നെ കയറും. ഈ മഴയത്ത് ഇത്രയും കഷ്ടപ്പെട്ട് പോകണമെന്നൊക്കെയുള്ള ചോദ്യമൊക്കെ ഉണ്ടാവും. പക്ഷെ മഴയത്ത് നമുക്ക് പോയേ പറ്റുള്ളൂ. കാരണം ഈ മാസത്തെ ഏറ്റവും ലാസ്റ്റ് ദിവസമാണല്ലോ. അയ്യോ ചെളിയാണ് കുറച്ച് കണ്ടില്ലേ. ഈ സൈഡ് കൂടെ വേണം ഇനി നമുക്ക് നടന്ന് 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 പോകാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ തോടിലേക്ക് ഒഴുകി ഒഴുകി വരുന്ന തോട്, പുഴയല്ല തോട്. എന്താ അല്ലേ പ്രകൃതി ഭംഗി അടിപൊളിയല്ലേ, സൂപ്പറല്ലേ. ഇന്ന് നല്ല മഴയെ കൊണ്ട് ഇന്ന് മീറ്റിംഗ് വെക്കണോ വെക്കണ്ടേ, വരണോ വരണ്ടേ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്ന് മണി മുതൽ നാല് മണി വരെയാണ് സമയം കൊടുത്തുള്ളത്. ഇപ്പം നാല് മണി ആയിട്ടുണ്ട്. പക്ഷെ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ വീട്ടിലല്ല, വേറെ ആളുടെ വീട്ടിലാണ്. അപ്പം എന്താക്കണോ, അപ്പോൾ അവിടുന്ന് വിളിച്ചു പറയണ്ട അവര് ഫോണിൽ ലൗഡ് സ്പീക്കറിലാണ് ഇട്ടിട്ടുള്ളത്, മര്യാദക്ക് വന്നു മര്യാദക്ക് വന്നു ഞങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്, ഇങ്ങോട്ട് പോരീന്ന് പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ പോവല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, പോവാണേ. ഓക്കെ, നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് കടക്കാം. ഇതിലേ ഇങ്ങനെ പോകണം. അവിടെ തോട്, ഇവിടെ പാടം. ഇതാണ് നമ്മൾക്ക് പോവാനുള്ള ചെറിയ വഴി. കണ്ടില്ലേ? വഴുക്കലുണ്ട് എന്നൊക്കെ വിളിച്ച് ഞാൻ വിളിച്ച് ചോദിച്ചപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വഴുക്കലൊന്നും കാണാനില്ല. ഇവിടെ ഒരു തറയൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇത് കുറേ മുന്നേ, ഇപ്പം ഒരു മാസം ഒരു മാസത്തിനടുത്തായി ഇപ്പം ഏകദേശം വന്നിട്ട്. അപ്പോൾ ഈ തറ ഒന്നും ഞാൻ മുന്നേ വന്നപ്പോൾ കണ്ടില്ലായിരുന്നു, പുതിയതാണ്. കണ്ടോ, മറ്റേ സൂര്യകാന്തിനെ പോലുള്ള പൂക്കൾ ഉള്ള വഴി. ആ ഷീറ്റ് കെട്ടിയ വീട്ടിലേക്കാണ് നമുക്ക് എത്താനുള്ളത്. മഴയാണ് പെയ്യുന്നത്. എന്തായാലും നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം ആളുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യമൊക്കെ. ഞാൻ കടന്നു വന്ന വഴിയാണത്. അയ്യോ, അതാണ് അവരുടെ പിന്നെ പ്രതികരണം കാണാട്ടോ. ഓടാൻ സാധ്യത ഉണ്ട് മിക്കവാറും എല്ലാവരും കൂടെ. അല്ലാ, എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ തോടിൻ്റെ അയൽക്കൂട്ടം തന്നെയാണ് പോണത്. നല്ല തെറിയൊക്കെ കേട്ടു നേരെ വൈകിയതിനും. പിന്നെ പാസ്ബുക്ക് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ അയൽക്കൂട്ടം എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പൈസ നമ്മൾ കൊണ്ടുവച്ച് അതിനുള്ള തെളിവാണല്ലോ പാസ്ബുക്ക് എഴുതിയതിനുള്ള. പക്ഷെ ഞാൻ പാസ്ബുക്ക് എടുക്കാൻ മറന്നു. സോ തെറിയൊക്കെ കേട്ട് ഞാൻ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. തോടിൻ്റെ വിദൂര കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അത് അങ്ങ് അകലെയാണ് നമ്മളെ പാലം കണ്ടോ, ഇരുട്ടോട് പാലം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ. ഇത് രസാലേ വെള്ളം ഒഴുകണ കാണാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനൊന്നല്ല, അത് നല്ലോണം പൊന്തും. വെള്ളമൊക്കെ നല്ലോണം പൊന്തിയിട്ട് നല്ലോണം പൊങ്ങും. നമ്മളാ മതിലൊക്കെ കവിഞ്ഞിട്ട് പറമ്പിലേക്ക് വരും മഴ മഴ തോട്ടത്തെ വെള്ളം, മഴ വെള്ളം പറമ്പിലേക്ക്. കുളിസീന് കുളിസീന് കാണണമെങ്കിൽ കാണാം, വേണ്ട കുളിസീൻ കാണണ്ട. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കാഴ്ചകൾ. ഓക്കെ, നല്ല അസല് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. കുടന്റെ മേലെ ടും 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 എന്നുള്ള ഒച്ചയാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതാ ഇങ്ങനെയുള്ള വഴിയിലൂടെയൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കുന്നത് റിസ്ക്കാണ്. കാലൊക്കെ താഴ്ന്നു താഴ്ന്നു പോകുന്നുണ്ട്. അടച്ചോനെ.
കോടൊക്കെ ഇവിടെ കയറ്റണമെങ്കിൽ ഇതെങ്ങനെ പൊന്തിച്ച് പിടിച്ചിട്ട് വേണം കയറ്റാൻ. ഓക്കെ, കണ്ടില്ലേ? ഇത് കണ്ടോ, നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇത്ര ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പൊ വെള്ളം കൂടി കണ്ടില്ലേ? ഇതിന്റെ അടിയിൽ ഇത്രയായി വെള്ളം, നടവഴി തോട് പോലായി. ഇതാണ് അവസ്ഥ. ഉം. അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മഴയാണ്, മഴയത്തുള്ള ഒരു ചെറിയ ബ്ലോഗാണ്. അപ്പോൾ see you bye later. പക്ഷേ see you bye later, see you soon later. അപ്പോൾ see you soon later, bye bye. കൈ കൊണ്ട് ബൈ ബൈ കാണിക്കണമെന്നും പറ്റുന്നില്ല കേട്ടാ, കൊടയാണ് ഒരു കയ്യിൽ.